വീട്ടക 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 സദസ്സ് സദസ്സ് പൊന്മന പൊന്മന സംസ്കൃതി സംസ്കൃതി വായനശാലയാണ് നടത്തിയത് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് മുതിർന്ന പൗരൻ ജെറോൺ വീട്ടക വായനാ സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു സ്വപ്നത്തിൽ എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം അവതരിപ്പിച്ച് പ്രഭാഷണം നടത്തി നമ്മുടെ വീട്ടിലെ കൊച്ചുമക്കളെ നന്ദി മനുഷ്യ സ്നേഹവും സഹജീവികളോട് തന്നെ ലോകഗ്രഹങ്ങളെല്ലാം തന്നെ മനുഷ്യനെ വിപുലീകരിക്കാനാണ് പ്രതീക്ഷിക്കുന്നത് നമുക്കറിയാം യുദ്ധങ്ങൾ മനുഷ്യനെ മനുഷ്യന്റെ നാശത്തിനാണെന്നും അതില്ലാതാവേണ്ടതാണെന്നും പ്രഘോഷിച്ച മഹാഭാരതവും നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞ കളിക്കുക നീ വിശന്നിരിക്കും എൻ്റെ സഹോദരൻ വിശന്നിരിക്കുമ്പോൾ അവന് ഭക്ഷണം കൊടുത്തിട്ട് മാത്രമേ നീ ഭക്ഷിക്കാവൂ എന്ന തുടങ്ങും എല്ലാം പറയുമ്പോൾ മനുഷ്യന് നമ്മയാണ് തീർത്ഥിക്കാൻ ിസി നെൽസൺ മുഖ്യ അതിഥിയായിരുന്നു ദിവ്യ ജോൺസൺ ഡെവണൻ സുജിത മേരി ജസീന്ത ത്യാഗരാജൻ ഷീജ സൗമ്യ ആർമുരളി സാംസൺ പൊന്മന തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ